ആരല്ല ഈസാ നബി അലൈഹിസ്സലാം? അള്ളാഹുവിന്റെ പ്രവാചകനാണ്, അള്ളാഹുവിന്റെ പ്രവാചകനാണ്. പിതാവില്ലാതെ ജനിച്ച ഒരു പ്രവാചകനാണ് മഹാനായ ഈസാ നബി അലൈഹിസ്സലാം. പിതാവില്ലാതെ ജനിച്ചു എന്നതുകൊണ്ട് എങ്ങനെയാണ് ഈസാ നബി ഒരു ദൈവമാണ് എന്ന് പറയാൻ കഴിയുക? ദൈവമാണ് എന്നെങ്ങനെയാണ് പറയാൻ കഴിയുക? അങ്ങനെയാണെങ്കിൽ അബുൽ ബഷർ ആദം നബി അലൈഹിസ്സലാം, നമുക്കറിയാം മനുഷ്യോൽപത്തിയുടെ തുടക്കം ആദം നബി അലൈഹിസ്സലാമിലാണ്. സർവ മനുഷ്യരുടെയും പിതാവ് ആരാണ്? ആദം നബി അലൈഹിസ്സലാമാണ്. അല്ല എന്ന് ഇവിടെ ഒരാൾക്കും തർക്കമില്ല. മനുഷ്യകുലത്തിന്റെ പിതാവ് ആദമിലൂടെയാണ് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരുടെയും അതേ ജനനം നടക്കുന്നത് ആദം നബി അലൈഹിസ്സലാമിലൂടെയാണ്. അതുകൊണ്ടാണ് ആദം നബി അലൈഹി ഇസ്ലാമിനെ അബുൽ ബഷർ, മനുഷ്യകുലത്തിന്റെ പിതാവ് എന്ന് പറയുന്നത്. ആ ആദം നബി അലൈഹിസ്സലാം ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയിലൂടെയുള്ള പരമ്പരയാണ് ഇന്ന് ലോകത്ത് കാണുന്ന മുഴുവൻ മനുഷ്യരും എന്നതിൽ ആർക്കും തർക്കമില്ല. ചോദിക്കട്ടെ, ആ ആദം നബി അലൈഹിസ്സലാമിന്റെ വാപ്പയാരാണ്? ആദം നബി അലൈഹിസ്സലാമിന്റെ ഉമ്മയാരാണ്? വാപ്പയും ഉമ്മയുമില്ലാതെ, മാതാപിതാക്കളില്ലാതെ, അതേ അല്ലാഹു തആല സൃഷ്ടിച്ച് ഡയറക്റ്റ് സൃഷ്ടിച്ചതായ അതേ ഒരു പടപ്പാണ് മഹാനായ ആദം നബി അലൈഹിസ്സലാം. പിതാവില്ലാതെ ഈസാ നബി അലൈഹിസ്സലാം ജനിച്ചു എന്നതുകൊണ്ട് ഈസാ നബി അലൈഹിസ്സലാം ഒരു ദൈവമാണ് എന്ന് പറയുന്ന ആളുകൾ വാപ്പയും ഉമ്മയുമില്ലാതെ ജനിച്ച ആദം നബി അലൈഹിസ്സലാമിനെ എന്താണ് പറയുക? നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്. അതുകൊണ്ട് മറ്റുള്ള മതത്തിന്റെ ഒരു ആദർശത്തിലേക്കും അവരുടെ വിശ്വാസത്തിലേക്കും നമ്മൾ കൈകടത്തുന്നില്ല. ഇവിടെ നമുക്കറിയാം, ആദം നബി അലൈഹിസ്സലാം ദൈവമാണെന്ന് വാദിച്ച ആളുകൾ, ഈസാ നബി അലൈഹിസ്സലാം ദൈവമല്ല ദൈവത്തിന്റെ പുത്രനാണ് എന്ന് വാദിച്ച ആളുകൾ, ഈസാ നബിയുടെ ഉമ്മയാകുന്ന മറിയം ബീവി അള്ളാഹുവിന്റെ ഭാര്യയാണ് എന്ന് വാദിച്ച ആളുകൾ, അതുപോലെ തന്നെ ഉസൈർ നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ മറ്റൊരു മകനാണെന്ന് വാദിച്ചവർ, അൽ മലായികത്തു ബനാത്തുല്ലാഹ്, മലക്കുകൾ മുഴുവനും അള്ളാഹുവിന്റെ പെൺമക്കളാണെന്ന് വാദിച്ചവർ അതേ എന്റെ പ്രിയപ്പെട്ടവരെ ഇവിടെ കടന്നുപോയിട്ടുണ്ട്. പരിശുദ്ധ ഇസ്ലാം ഇതൊന്നും വകവയ്ക്കുന്നില്ല. കാരണം ഒരുപാട് മതങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും ഒക്കെയുണ്ട്, എല്ലാമുണ്ട്. അവരവർക്ക് അവരവരുടെ മതം വലുത് തന്നെയാണ്. ഒരു മതക്കാരൻ മറ്റൊരു മതക്കാരനെ ആക്ഷേപിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ഈമാനുള്ള ഒരു മുഅ്മിനായ ഒരു മുസ്ലിമായ മനുഷ്യന് പരിശുദ്ധ ഖുർആൻ പറയുന്നു, മറ്റൊരു മതത്തെയോ മതത്തിന്റെ ചിഹ്നങ്ങളെയോ അവരുടെ ആരാധ്യ വസ്തുക്കളെയോ ആക്ഷേപിക്കാൻ പാടുള്ളതല്ല. വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാ. പരിശുദ്ധ ഖുർആൻ ഓരോ വിശ്വാസിയോടും ഓരോ മുഅ്മിനിനോടും വളരെ വ്യക്തമായി പറയുന്നു, അള്ളാഹുവിനെ കൂടാതെ ആരാധിക്കുന്ന ബഹുദൈവ ആരാധകരായ ആളുകൾ ഇവിടെയുണ്ട്, നോൺ മുസ്ലിംസായ ആളുകൾ ഇവിടെയുണ്ട്. അവർ പലതരത്തിലുള്ള ദൈവങ്ങളെ ആരാധിക്കുന്നു. ആ ആരാധിക്കുന്ന ആളുകളെയോ അവരുടേതായ ആരാധ്യ വസ്തുക്കളെയോ അവരുടെ ആരാധനാലയങ്ങളെയോ നിങ്ങൾ ആക്ഷേപിക്കുവാനോ പരിഹസിക്കുവാനോ പാടില്ല. അവർക്ക് അവരുടെ മതമാണ് വലുത്, അവരുടെ ആദർശമാണ് വലുത്. ആ ആദർശത്തിൽ അവർ ജീവിച്ചു കൊള്ളട്ടെ. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ മതം നിങ്ങൾ മുറുകെ പിടിച്ചു കൊള്ളണേ. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. ഒരുപാട് മതങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും ഒക്കെയുണ്ട്. അവരൊക്കെയും അവരവരുടെ മതങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും ഒക്കെ അനുസരിച്ച് ജീവിച്ചു കൊള്ളട്ടെ. പക്ഷേ അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമായ മതം അത് പരിശുദ്ധ ഇസ്ലാം മതമാണ്. അതുകൊണ്ട് ഇസ്ലാം മതത്തിൽ അടിയുറച്ച് ജീവിക്കുന്ന ആളുകൾ ആ മതത്തിന്റെ നിയമങ്ങൾ, അതിന്റെ വിധിവിലക്കുകൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ട് ജീവിച്ചു കൊള്ളട്ടെ. പരിശുദ്ധമായ ഖുർആൻ അല്ലാഹു തആല അതേ വളരെ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഇവിടെ പലതരത്തിലുള്ള ആഘോഷങ്ങൾ നടക്കുന്നു. ആ ആഘോഷങ്ങളൊക്കെ വരുമ്പോ പലതരത്തിലുള്ള ചർച്ചകളും കാര്യങ്ങളും ഒക്കെ വരാറുണ്ട്. ഇപ്പോ ക്രിസ്തുമസ് വരികയാണ്. ആ ക്രിസ്തുമസിന്റെ ആഘോഷങ്ങൾ ആ മതത്തിന്റെ അനുയായികൾ വളരെ ഭംഗിയായി ആഘോഷിക്കുകയാണ്. അതങ്ങനെ നടക്കണം, അവരുടെ മതത്തിന്റെ ആഘോഷമാണ്, അവർ ആഘോഷിക്കട്ടെ. പക്ഷേ ഇന്ന് സോഷ്യൽ മീഡിയകളിലും അതുപോലെ മറ്റ് ഫേസ്ബുക്കുകളിലുമൊക്കെ നമുക്കിന്ന് പലപ്പോഴും കാണാൻ കഴിയുന്നു, ആ മറ്റു മതക്കാരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കരുത്, എന്ന് പറയുന്ന ആലിമീങ്ങൾക്ക് നേരെ കുതിര കയറുന്ന ഒരു സിസ്റ്റം നമ്മളൊന്ന് കണ്ടുവരികയാണ്. അതറിവില്ലാത്തത് കൊണ്ടാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, മതസൗഹാർദ്ദം എന്ന് പറയുന്നത് എന്താണ്? ആ മതക്കാരന്റെ വിശ്വാസ ആചാരങ്ങൾ ഈ മതക്കാരൻ ചെയ്താലേ ഇവിടെ മതസൗഹാർദ്ദം നിലനിൽക്കൂ എന്നുണ്ടോ? നമുക്കറിയാം, ഏറ്റവും വലിയ നമ്മുടെ കേരളത്തിൽ തന്നെ വലിയ മതസൗഹാർദ്ദത്തിന്റെ ഈറ്റില്ലവും പോറ്റില്ലവുമായ പത്തനംതിട്ട ജില്ലയിൽ ഹൈന്ദവ വിശ്വാസികൾ എവിടെ കയറുന്നു? ശബരിമലയിലേക്ക് പോകുന്നു. ശബരിമലയിലേക്ക് അവരുടെ വിശ്വാസം അനുസ- അനുസരിച്ച് ശ്രീ ശാസ്താവിനെ അതേ നമിക്കാനും പ്രാർത്ഥിക്കാനും വേണ്ടി പോകുന്ന ശബരിമലയിലേക്ക് പോകുന്ന ഭക്തന്മാർ എന്തു ചെയ്യുന്നു? വാവരുസ്വാമി എന്ന് പറയുന്ന ഒരു മുസ്ലിം പണ്ഡിതനെ അവിടെ ചെന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് അല്ലെങ്കിൽ അവിടെ ചെന്ന് സന്ദർശിച്ചിട്ടാണ് പോകുന്നത്. ഈ വാവരുസ്വാമിയും ശ്രീ അയ്യപ്പനും അവരുടെ ജീവിതകാലത്തിൽ വലിയ സൗഹൃദങ്ങൾ ഇവിടെ ജീവിച്ച് കാണിച്ചു തന്നവരാണ്. പക്ഷേ വാവരുസ്വാമിയുടെ ജീവിതത്തിൽ ഒരിക്കലും ശ്രീ അയ്യപ്പന്റെ മതവിശ്വാസങ്ങൾ കടമെടുത്തുകൊണ്ട് വാവരുസ്വാമി ചെയ്തിട്ടില്ല. ശ്രീ അയ്യപ്പനോ ശ്രീ അയ്യപ്പൻ വാവരുസ്വാമി വിശ്വസിക്കുന്ന ഇസ്ലാം മതത്തിന്റെ വിശ്വാസങ്ങള് ജീവിതത്തിൽ അവർ ചെയ്തിട്ടുമില്ല. എന്നാൽ രണ്ടുപേരും നല്ല സൗഹാർദ്ദതയോടുകൂടി പരസ്പരം ഐക്യത്തോടുകൂടി ജീവിച്ചവരാണ്. മതങ്ങൾ തമ്മിലല്ല ഐക്യം, മനുഷ്യർ തമ്മിലാണ് ഐക്യമുള്ളത്. മതത്തിന്റെ വിശ്വാസങ്ങളും മതത്തിന്റെ ആചാരങ്ങളും തമ്മിലല്ല ഐക്യമുള്ളത്. ഓരോ മതക്കാർക്കും അവരവരുടേതായ വിശ്വാസങ്ങളാണ്. ആ വിശ്വാസങ്ങൾ അതത് മതങ്ങളിലെ വക്താക്കളാണ് അത് നിർവഹിക്കേണ്ടത്. ക്രിസ്തുമസ് വരുമ്പോ ഇവിടെ സ്റ്റാർ കെട്ടി തൂക്കുന്നു, ക്രിസ്തുമസ് ആശംസകൾ നടത്തുന്നു. ഇത് ഒക്കെയും ക്രൈസ്തവരായ വിശ്വാസികളുടെ മേൽ അവരുടേതായ ആഘോഷങ്ങളാണ്, അവരുടെ സന്തോഷങ്ങൾ പങ്കിടലാണ്. അതിലൂടെ അവർ കുടുംബസംഗമങ്ങളും അതുപോലെ തന്നെ മാനസികമായ സന്തോഷങ്ങളും ആ എല്ലാം ആ ഒരു ആഘോഷങ്ങളിൽ അവർ കാണുകയാണ്. അവർക്ക് പ്രത്യേകമായ പ്രാർത്ഥന. കാരണം അവരുടെ വിശ്വാസമനുസരിച്ച് യേശു ക്രിസ്തു ജനിച്ചതായ ക്രിസ്തുമസ്, ക്രിസ്തുവിന്റെ ജന്മദിനമാണ് ഈ ഡിസംബർ ഇരുപത്തിയഞ്ച് ക്രിസ്തുമസ് എന്ന് പറയുന്നത്. അപ്പൊ അത് അവരുടെ വിശ്വാസപ്രകാരം അവർക്കത് ശരിയാണ്. പക്ഷേ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ലാ ഇലാഹ ഇല്ലല്ലാഹ്.
എന്ന ആദർശത്തിൽ വിശ്വസിക്കുന്ന ഒരു യഥാർത്ഥ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഇസ്ലാം, അവന്റെ മതം എന്താണ് അവന് പഠിപ്പിച്ചു തരുന്നത്? യേശു അതല്ലെങ്കിൽ ഈസ എന്ന് പറയുന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ദൈവമല്ല, ഒരിക്കലും ദൈവപുത്രനല്ല. പിന്നെ ആരാണ്? ദൈവത്തിന്റെ അവതാരവുമല്ല. പിന്നെയോ ഈസാ നബി അലൈഹിസ്സലാം, ഇന്നമൽ മസീഹു ഈസ ഇബ്നു മറിയമ റസൂലുള്ളാഹ്, മറിയമിന്റെ പുത്രനാകുന്ന ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ റസൂലാണ്, പ്രവാചകനാണ്. ആദം നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ പ്രവാചകനാണ്. ഇങ്ങനെ ലക്ഷക്കണക്കിന് പ്രവാചകന്മാര് ഇവിടെ മതപ്രബോധനവുമായി കടന്നു വന്നിട്ടുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട വലിയ മഹത്വമുള്ള അതേ ഒരു പ്രവാചകനാണ് മഹാനായ ഈസാ നബി അലൈഹിസ്സലാം. ഈസാ നബി അലൈഹിസ്സലാം ആ പ്രവാചകന്മാരുടെ ഇടയിൽ വലിയ മഹത്വമുള്ള ഒരു പ്രവാചകൻ മാത്രമാണ്. ഇതാണ് ഒരു മുസ്ലിമിന്റെ വിശ്വാസം. അതുമാത്രമല്ല, ഈസാ നബി അലൈഹിസ്സലാം മരണപ്പെട്ടിട്ടില്ല. മുസ്ലിമീങ്ങളുടെ വിശ്വാസപ്രകാരം പരിശുദ്ധമായ ഖുർആൻ അതാണല്ലോ മുസ്ലിമിന്റെ മൂലഗ്രന്ഥം എന്ന് പറയുന്നത്. ആ മുസ്ലിമിന്റെ മൂലഗ്രന്ഥമാകുന്ന പരിശുദ്ധമായ ഖുർആൻ, ഈ ഖുർആനിൽ വളരെ വ്യക്തമായി പറയുന്നു, വമാ ഖതലൂഹു വമാ സ്വലബൂഹു, ഈസാ നബി അലൈഹിസ്സലാമിനെ അവർക്ക് കൊല്ലാൻ കഴിഞ്ഞിട്ടില്ല. വമാ സ്വലബൂഹു, ഈസാ നബി അലൈഹിസ്സലാമിനെ കുരിശിൽ കയറ്റാനും അവരെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല, കൊന്നിട്ടുമില്ല, കുരിശിൽ കയറ്റിയിട്ടുമില്ല. ഈസാ നബി അലൈഹിസ്സലാമിനെ ഒറ്റുകൊടുത്ത ആ ജൂതന് അല്ലാഹു തആല ഈസാ നബി അലൈഹിസ്സലാമിന്റെ രൂപം ഇട്ടുകൊടുക്കുകയും ആളുകൾ ഇതാണ് ഈസാ എന്ന് കരുതി ആ ചതിയനെയാണ് പിടിച്ച് അതേ കുരിശിൽ തറച്ചത് എന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുന്നു. അപ്പൊ പിന്നെ ഈസാ നബി അലൈഹിസ്സലാം എവിടെ പോയി? ഈസാ നബി അലൈഹിസ്സലാമിനെ അല്ലാഹു തആല ആകാശഭാഗത്തിലേക്ക് അല്ലാഹു തആല ഉയർത്തുകയാണ് ചെയ്തത്. ഈസാ നബി അലൈഹിസ്സലാമിന് ഭൗതികമായ മരണം സംഭവിച്ചിട്ടില്ല. ഈ ഈസാ നബി അലൈഹിസ്സലാമാണ് ഖിയാമത്ത് നാളിൽ അതേ പൊന്നാര മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീഅത്ത് അനുസരിച്ചുകൊണ്ട് ഇനിയൊരു തിരിച്ചുവരവ് ഈ ഭൗതിക ലോകത്തേക്ക് ഈസാ നബി അലൈഹിസ്സലാമിനുണ്ട്. അങ്ങനെ ഈസാ നബി അലൈഹിസ്സലാം ഈ ഭൗതിക ലോകത്തേക്ക് ഇനി തിരിച്ചു വരുമ്പോ അന്ന് ലോകം മുഴുവനും ഈസാ നബി അലൈഹിസ്സലാമിന്റെ കയ്യിലായിരിക്കും ഉണ്ടാവുക. ആ സമയത്ത് ഈസാ നബി അലൈഹിസ്സലാം ഇവിടെ ജനങ്ങൾക്ക് നൽകുന്ന അതേ പ്രബോധനം എന്താണ്, എന്തടിസ്ഥാനത്തിലാണ്? പരിശുദ്ധമായ ഖുർആനിന്റെ അടിസ്ഥാനത്തിലാണ്. അഥവാ പൊന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇവിടെ ദഅവത്ത് നടത്തിയത്, പ്രബോധനം നടത്തിയത് ഏതൊരു മതപ്രചരണമാണോ ആ മതത്തിൻ്റെതായ നിയമങ്ങൾ അനുസരിച്ച് ഇവിടെ നാട്ടി ഇവിടെ രാജ്യം ഭരിക്കുമെന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുന്നു. ഇതാണൊരു മുസ്ലിമിന്റെ വിശ്വാസം. എങ്കിൽ ആ മുസ്ലിമിന് എങ്ങനെയാണ് ഒരു ക്രിസ്തുമസ് ആഘോഷിക്കാൻ കഴിയുക? അതുകൊണ്ടാണ് പറഞ്ഞത്, മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ മതത്തിൽ അവന്റെ മതം അവനോട് പറയുന്ന ചില ആഘോഷങ്ങളുണ്ട്. ആ ആഘോഷങ്ങൾ മാത്രമേ ആഘോഷിക്കാൻ പാടുള്ളൂ. മറ്റുള്ള മതക്കാർ അവരുടെ ആഘോഷങ്ങൾ അവർ ആഘോഷിക്കട്ടെ. അതിനിടയിൽ നീ ആ ആഘോഷങ്ങൾക്കിടയിൽ നിന്റെ വീടിന്റെ മുമ്പിൽ സ്റ്റാർ കെട്ടി തൂക്കുക, ഏ അത് അവരുടെ മതത്തിന്റെ ഒരു ആചാരത്തിന്റെ ആരാധനയുടെ ഒരു ഭാഗമാണ്. ഈ സ്റ്റാർ കെട്ടി തൂക്കലും പുൽക്കൂട് നിർമ്മിക്കലും കേക്ക് മുറിക്കലും എല്ലാം അവരുടെ മതത്തിന്റെ ആരാധനയുടെ ഭാഗമാണ്. ഇതൊരു മുസ്ലിം നിർവഹിക്കാൻ പാടില്ല. ഇത് വളരെ വ്യക്തമായി നാം പഠിക്കണം, നാം മനസ്സിലാക്കണം എന്റെ പ്രിയപ്പെട്ടവരെ. ഇത് പറയുമ്പോ ഇത് പറയുമ്പോ ചില ആളുകൾ, മുസ്ലിമീങ്ങളായ അല്ലെങ്കിൽ മുസ്ലിം നാമധാരികളായ ചില ആളുകൾക്ക് ഹാലിളകും. ഹാലിളകിയിട്ട് ഇത് പറഞ്ഞു കൊടുക്കുന്ന ആളിനെതിരെ ഇവിടെ വർഗീയതയുണ്ടാക്കുന്നു, ഇവിടെ ഫിത്തനയുണ്ടാക്കുന്നു, ഇവിടെ ചേരിതിരിവുണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപങ്ങൾ പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വരാറുണ്ട്, ഇല്ലേ? ചോദിക്കട്ടെ, ഇത് അധികവും വരുന്ന ചില രാഷ്ട്രീയക്കാരായ ആളുകളാണ്. ഇപ്പോ ഞാൻ ചോദിക്കുന്നു, നമ്മുടെ നമ്മുടെ നാടിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി, അദ്ദേഹം ഒരു നവകേരള യാത്ര നടത്തുക. ആ നവകേരള യാത്ര അത് പര്യവസാനിച്ചു. കണ്ടില്ലേ നിങ്ങൾ സോഷ്യൽ മീഡിയയിലും അതുപോലെ ന്യൂസ് ചാനലുകളിലുമൊക്കെ നിങ്ങൾ കാണാൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ മുഖ്യമന്ത്രി നവകേരള യാത്ര നടത്തുന്നു. ജനങ്ങളുടെ പരാതികളും ആ നാട്ടിൽ വേണ്ടുന്ന ആവശ്യങ്ങളുമൊക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആളുകളുമായി ഇടപെട്ടുകൊണ്ട് ഒരു പ്രത്യേക ചർച്ചകളൊക്കെ സംഘടിപ്പിക്കുന്നു. അതിനുവേണ്ടി ഒരു കേരള യാത്ര, നവകേരള യാത്ര നടത്തുമ്പോ വേറെ എതിർ പാർട്ടിയിലുള്ള ചില ആളുകൾ കരിങ്കൊടിയും കാണിച്ച് ഈ വാഹനത്തിന്റെ മുന്നിലേക്ക് എടുത്തു ചാടുന്നു, കരിങ്കൊടി കാണിക്കുന്നു, സമരങ്ങൾ ചെയ്യുന്നു, ഇല്ലേ? ഇതിനു മുമ്പും കേരളം ഭരിച്ചിരുന്ന മറ്റൊരു മുഖ്യമന്ത്രി, ഇല്ലേ, അദ്ദേഹം അതിവേഗം ബഹുദൂരം എന്ന് പറഞ്ഞ് ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ആളുകളുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ പരിഹരിച്ചു കൊടുക്കാൻ വേണ്ടി ഒരു ജനസമ്പർക്ക പരിപാടിയായിട്ട് മുമ്പ് ഉണ്ടായിരുന്ന ഒരു മുഖ്യമന്ത്രി, അദ്ദേഹം ഇങ്ങനെ ആളുകളുടെ ഇടയിലേക്ക് ഇങ്ങനെ ഇറങ്ങി തിരിച്ചു. അന്നേരം ഇന്ന് യാത്ര നടത്തുന്ന അല്ലെങ്കിൽ ആ സമയത്ത് പ്രതിപക്ഷത്തിരുന്ന പാർട്ടിക്കാരായ ആളുകൾ ഇതുപോലെ സമരം നടത്തുകയും കരിങ്കൊടി കാണിക്കുകയും ഒക്കെ ചെയ്യുന്നു, ഇല്ലേ? ചോദിക്കട്ടെ, എവിടെ പോയി മനുഷ്യ സൗഹാർദ്ദം എന്ന് പറയുന്നത്?
മനുഷ്യ സൗഹാർദ്ദം വേണം എന്ന് പറയുന്ന ഈ രാഷ്ട്രീയ നേതാക്കന്മാരോട് ചോദിക്കുകയാണ്, എവിടെ മനുഷ്യ സൗഹാർദ്ദം വേണ്ടേ? സ്റ്റേജ് കെട്ടി പ്രസംഗിക്കുമ്പോ മനുഷ്യ സൗഹാർദ്ദം വേണം, മനുഷ്യന്മാർ തമ്മിൽ നല്ല ഐക്യം വേണം, സൗഹാർദ്ദം വേണം എന്നൊക്കെ പറയുന്ന ആളുകൾ എന്തേ ഒരു പാർട്ടി ഭരിക്കുമ്പോ മറ്റേ പാർട്ടി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, അടുത്ത പാർട്ടി ഭരിക്കുമ്പോ വീണ്ടും വേറൊരു പാർട്ടി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, അടിയുണ്ടാക്കുന്നു, ഏതെല്ലാം പൊതുമുതലുകൾ നശിപ്പിക്കുന്നു. എവിടെ ഈ സൗഹാർദ്ദം? അപ്പോ ഓരോ പാർട്ടിക്കും അവരവരുടേതായ ആദർശമുണ്ട്. ഒരു പാർട്ടി മറ്റൊരു പാർട്ടിയുടെ കൊടി പിടിക്കുമോ? ഇല്ല. കാരണം ഈ പാർട്ടിക്ക് ഈ പാർട്ടിയുടേതായ പ്രത്യേകമായ ചിഹ്നങ്ങൾ പതിപ്പിച്ച കൊടിയുണ്ട്. ആ പാർട്ടി ഈ കൊടി മാത്രമേ പിടിക്കുള്ളൂ. നമുക്ക് വാശി പിടിക്കാൻ പറ്റുമോ? ഒരു സൗഹാർദ്ദത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇപ്രാവശ്യം ഞങ്ങളുടെ പാർട്ടിയുടെ കൊടി പിടിക്കി, ഏ അടുത്ത പ്രാവശ്യം നിങ്ങളുടെ പാർട്ടിയുടെ കൊടി ഞങ്ങൾ പിടിക്കാം എന്ന് പറഞ്ഞ് ആരും രംഗത്ത് വരാറില്ല. അതെന്താണ്? അത് അവരുടെ പാർട്ടിക്ക് അവരുടേതായ പാർട്ടി ചിഹ്നങ്ങളും കൊടികളും പതാകകളും ആദർശങ്ങളും പ്രത്യേക പ്രത്യേകമായിട്ടുണ്ട്. ഈ പാർട്ടിക്ക് അവരുടേതായ ആദർശങ്ങളുണ്ട്. രണ്ടും മനുഷ്യരാണ്. മനുഷ്യന്മാർ തമ്മിൽ സൗഹൃദം വേണം. എല്ലാ ആദർശങ്ങളും പാർട്ടികളും മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാകണം. ഇവിടെയാണ് ഈ മതങ്ങൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഓരോ മതഗ്രന്ഥങ്ങളും അവരുടെ അനുയായികൾക്ക് മനുഷ്യ സൗഹാർദ്ദവും മനുഷ്യ സ്നേഹവുമാണ് പാടിക്കൊടുക്കേണ്ടത്, പറഞ്ഞു കൊടുക്കുന്നത് അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കേണ്ടത്. എന്നാൽ ഒരിക്കലും ഒരു മതക്കാരൻ മറ്റൊരു മതക്കാരന്റെ ആരാധന ഏറ്റെടുക്കാനോ അവന്റെ ആരാധനയിൽ പങ്കുചേരാനോ ഒരു മതവും പറയുന്നില്ല. ഏതുപോലെ ഈ രാഷ്ട്രീയക്കാരൻ മറ്റേ രാഷ്ട്രീയക്കാരൻ അല്ലെങ്കിൽ ഭരണപക്ഷത്തിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി പ്രതിപക്ഷത്തിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പതാക ഒരു സെക്കൻഡ് ഒന്ന് പിടിച്ചുകൊണ്ട് റോഡിലൂടെ നടക്കുവോ? നടക്കൂല. അപ്പൊ സ്നേഹമില്ല, മനുഷ്യ സ്നേഹം അപ്പോഴൊന്നുമില്ല. നേരെ മറിച്ച് സ്റ്റേജിൽ കയറി പ്രസംഗിക്കുമ്പോ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ കുറിക്കുമ്പോ വലിയ ആദർശങ്ങൾ പറയുന്ന ചില ആളുകൾ, ഒന്ന് ചിന്തിച്ചു നോക്ക്. നമ്മുടെ രാജ്യത്തിന് തന്നെ ഒരു, നമ്മുടെ രാഷ്ട്രത്തിന് തന്നെ ഒരു ദേശീയ പതാക അല്ലേ? മറ്റ് ഇപ്പോ അയൽപ്പക്ക രാജ്യമാകുന്ന പാകിസ്ഥാന്റെ പതാക നമ്മൾ ഉയർത്തുവോ? ഇല്ല. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെതായ ഒരു പതാകയുണ്ട് നമുക്ക്. മറ്റ് രാജ്യത്തിന് അവരുടേതായ പതാക, അത് അവർക്ക് വലിയ മഹത്വമാണ്. നമ്മുടെ നമ്മുടെ രാഷ്ട്ര നമ്മുടെ രാഷ്ട്രത്തിനുള്ള പതാക അത് നമുക്ക് വലിയ മഹത്വമുള്ളതാണ്. നമ്മളതിനെ ബഹുമാനത്തോടു കൂടി കാണുന്നു. ഇതുപോലെ ഓരോ മതങ്ങൾക്കും പ്രത്യേകമായ ആദർശങ്ങളും ഓരോ മതങ്ങൾക്ക് പ്രത്യേകമായ ആഘോഷങ്ങളും ആരാധനകളും ഉണ്ട്. അവരവർ അവരവരുടെ മതങ്ങളുടെ ആരാധനകളും ആഘോഷങ്ങളും അനുസരിച്ചുകൊണ്ട് കഴിയട്ടെ. അതാണ് പറയുന്നത്, അതാണ് പറയുന്നത് ഇസ്ലാം. അതാണ് പറയുന്നത്. മുസ്ലിമിനോടാണ് ഇസ്ലാം പറയുന്നത്, എല്ലാവരോടുമല്ല ഇസ്ലാം പറയുന്നത്. നോക്കൂ നിങ്ങൾ, പരിശുദ്ധ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നത് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
ആ പൊന്നാര മുത്തുനബി തങ്ങൾ നമുക്ക് പഠിപ്പിക്കുന്ന ഒരു ഹദീസ് കാണാം. ഇമാം തിർമിദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അൻ അംർ ഇബ്നു ശുഐബിൻ അൻ അബീഹി അൻ ജദ്ദിഹി അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, പൊന്നാര മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുന്നു, ലൈസ മിന്നാ മൻ തശബ്ബഹ ബിഗൈരിനാ, നമ്മളുടേതല്ലാത്ത മറ്റു മതങ്ങളുടെ ആരാധനകളോടും ആഘോഷങ്ങളോടും സാദൃശ്യപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ഒരാൾ നമ്മളിൽ പെട്ടവൻ അല്ലേ അല്ല. ലാ തശബ്ബഹു ബിൽ യഹൂദി വലാ ബിൻ നസ്വാറ, നിങ്ങൾ ജൂത ക്രിസ്ത്യാനികളായ അതല്ലെങ്കിൽ ജൂത ക്രൈസ്തവരായ ആളുകളോട്, അവരുടെ ആരാധനകളോട്, അവരുടെ ആഘോഷങ്ങളോട് നിങ്ങൾ സാദൃശ്യപ്പെട്ടു പോകരുത്. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, മുസ്ലിം മുസ്ലിമായി തന്നെ ജീവിക്കണം. മുസ്ലിം മുസ്ലിമായി തന്നെ ജീവിക്കണം. മുസ്ലിമിന് മുസ്ലിമിൻ്റെതായ ആഘോഷങ്ങളുണ്ട്, ആരാധനകളുണ്ട്, ആദർശങ്ങളുണ്ട്. അതനുസരിച്ച് ജീവിക്കാൻ കഴിയണം. അതുകൊണ്ടാണ് ഖുർആനിൽ അടിവരയിട്ടുകൊണ്ട് പ്രത്യേകമായി വിളിച്ചു പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ, നിങ്ങൾ പൂർണ്ണമായി ഇസ്ലാമിലേക്ക് നിങ്ങൾ കടക്കുക. ആരോടാ ഇത് പറയുന്നത്? മുഅ്മിനിനോട് പറയുകയാണ്. മുഅ്മിൻ എന്ന് പറഞ്ഞാൽ ആരാണ്? അള്ളാഹുവിലും റസൂലിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ഈമാൻ കാര്യങ്ങൾ ആറുണ്ട്. ആ ആറ് ഈമാൻ കാര്യങ്ങളിൽ വിശ്വസിക്കുന്നവനാണ് മുഅ്മിൻ എന്ന് പറയുന്നത്. അങ്ങനെ വിശ്വസിക്കുന്ന മുഅ്മിനായ ഒരു മനുഷ്യനോട് അള്ളാഹു പറയുകയാണ്, അല്ലയോ മുഅ്മിനീങ്ങളെ, ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ, നിങ്ങൾ പൂർണ്ണമായി ഇസ്ലാമിലേക്ക് നിങ്ങൾ കടക്കണം കേട്ടോ. കുറച്ച് മുസ്ലിം കുറച്ച് നോൺ മുസ്ലിം അങ്ങനെ ജീവിച്ചാൽ പോരാ. അതല്ലെങ്കിൽ ഒരു മിശ്രിത മതക്കാരെ പോലെ ജീവിച്ചാൽ പോരാ. നിങ്ങൾ മുസ്ലിമാണോ എന്നാൽ അടിയുറച്ച മുസ്ലിമായി പൂർണ്ണമായി ഇസ്ലാമിന്റെ നിയമങ്ങളും ആദർശങ്ങളും അനുസരിച്ച് ജീവിക്കുന്ന ഒരു പൂർണ്ണ മുസ്ലിമായി നിങ്ങൾ ജീവിക്കണം. വലാ തത്തബിഊ ഖുതുവാതി ശൈത്താൻ, നിങ്ങൾ ശൈത്താനിന്റെ പാത പിന്തുടരാൻ പാടില്ല. ഇന്നഹു ലക്കും അദുവ്വുൻ മുബീൻ.
ശൈത്താൻ നിങ്ങൾക്ക് വ്യക്തമായ ശത്രു തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ മതത്തിലേക്ക് ആ മതത്തിന്റെ നിയമങ്ങൾ അതേ പഠിച്ചുകൊണ്ട്, ആ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് നിങ്ങളൊരു യഥാർത്ഥ മുസ്ലിമായി തന്നെ കഴിയണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ടാണ് നമ്മുടെ ഉലമാക്കൾ പറയുന്നത്, ഇവിടെ മതം പറയേണ്ടത് പണ്ഡിതന്മാരാണ്, ഏതെങ്കിലും രാഷ്ട്രീയക്കാരനല്ല. രാഷ്ട്രീയക്കാരൻ അവന്റെ രാഷ്ട്രീയം പറഞ്ഞാൽ മതി, അവൻ മതം പറയാൻ തുനിയണ്ട. ഇവിടെ മതം പഠിച്ച പണ്ഡിതന്മാര് മതം പറയുന്നതാണ്, മതത്തിന്റെ നിയമങ്ങൾ പറയുന്നതാണ്. അതാരോടാ പറയുന്നത്? ആ മതത്തിന്റെ അനുയായികളോടാണ് പറയുന്നത്. അള്ളാഹു നമുക്ക് ചിന്തിക്കാൻ തൗഫീഖ് നൽകും.